നമസ്കാരം. നമ്മളിപ്പോ ഒരു തിരുവനന്തപുരത്ത് നെടുമങ്ങാടിനടുത്തുള്ള ശ്രീനാഥ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന്റെ വീടിന്റെ ടെറസാണ് ഇത്. ഈ കാണുന്ന ഫിലിമുകൾ, അതായത് ഇപ്പം ഒരുപാട് ഫിലിമുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഒന്ന് നേരേക്ക് കാണിച്ചു കൊടുക്കും, അപ്പൊ മനസ്സിലാവും എന്താണ് എന്നുള്ളത്. ഇത് മാത്രമല്ല, ഏട്ടന്റെ ചിത്രങ്ങൾ വരുന്ന ഫിലിമുകൾ വെച്ചിട്ട് ശ്രീനാഥ് ഒരുക്കിയിട്ടുള്ള ഒരു ചിത്രം അതാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോ ഇനിയുണ്ട് ഒരുപാട് കൗതുകകരമായിട്ടുള്ള കാഴ്ചകൾ. അതായത് ഏകദേശം നൂലും ബട്ടൺസും ഒക്കെ വെച്ചിട്ട് ഇന്ദ്രൻസിന്റെ ഫോട്ടോയും ഇവിടെ ഉണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് ഇത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കൺസെപ്റ്റ് വെച്ചിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് ഇനി വരാൻ പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ശ്രീകാന്തിന്റെ ഒരു വർക്കിംഗ് സ്പേസ് ആണെന്ന് തോന്നുന്നത്. അത്രമാത്രം ചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. വെറൈറ്റി ആയിട്ട് വേടന്റെ ചിത്രങ്ങളുണ്ട്. ഇത് നമ്മളിപ്പോ കാണുന്നത് കീബോർഡ് കൊണ്ട്, കീബോർഡിലെ കീസ് മാത്രം വെച്ചുകൊണ്ടിട്ടുണ്ടാക്കിയിട്ടുള്ള മറ്റൊരു ചിത്രമാണ്. ഒരു ചിത്രം പെൻസിൽ കൊണ്ട് വരയ്ക്കുക എന്ന് തന്നെ പറയുന്നത് എന്തുമാത്രം കഷ്ടപ്പാടുള്ള ഒരു സംഭവമാണ്. അത് ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് അത് റെഡിയാക്കി എടുക്കുമെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് ഞാനൊക്കെ കാണുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു സംഭവമാണ്. ആ ഒരു സാധനമാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോഴത്തെ ഇവിടെ ഒരു നൂല് കൊണ്ടൊരു സംഭവം, ഇതിലും ഒളിഞ്ഞിരിക്കുന്നത് ലാലേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? അതെ, നമ്മൾ ആ കണ്ട ചിത്രങ്ങളുടെയൊക്കെ ഉടമ ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ ശ്രീകാന്ത് എന്ന് പറയുന്ന ചേട്ടനാണ്. ഇതാണ് ആ പുള്ളി, അതായത് മോഹൻലാലിനെയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മനുഷ്യനാണ്. ഈ മനുഷ്യന് വേറെ ഒരു പ്രത്യേകത ഉണ്ട്. guinness world record നേടി നിൽക്കുകയാണ്. ആ ഗിന്നസ് റെക്കോർഡ് നേടിയിട്ടുള്ള ഇതാണ്. ഇതിനെന്താണ് ചേട്ടാ പറയാ?
ഇത് സ്ട്രിംഗ് ആർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫോമാണ്.
ആ ഇതിന് വേ ഇതിനാണ് ഇപ്പൊ ഗിന്നസ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്.
സ്ട്രിംഗ് ആർട്ട് എന്ന് പറയും. അതെ അതെ അതെ.
അതായത് വലിയൊരു പുള്ളിയാണ് സംഭവം. നമുക്കറിയാം എത്രമാത്രം കഴിവുണ്ടെന്ന് നമ്മൾ ആ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇതിന്റെ പിന്നിലുള്ള ഒരു കഥ എന്താണ് ചേട്ടാ?
ഇത് ശരിക്കും എൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
നമ്മുടെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കൊക്കെ അറിയാന്നുള്ളതാണ്. അവരായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ ഇത് ഈ ആർട്ട് ഫോമിന്റെ പേര് സ്ട്രിംഗ് ആർട്ട് എന്നാണ്. ഇത് നമ്മുടെ നൈലോണിന്റെ ത്രെഡ്, നമ്മുടെ ഈ കുടയും ബാഗൊക്കെ തയ്ക്കുന്ന കട്ടിയുള്ള നൈലോണിന്റെ നൂല് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിന് ചുറ്റും നമ്മളൊരു ഇരുന്നൂറ്റി നാൽപ്പത് ആണി തറച്ചിട്ടുണ്ട്.
ഉം.
അതിലിങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന റെക്കോർഡ് പത്തടി വലുപ്പമായിരുന്നു. പത്തടി വലുപ്പം അവർ എട്ട് മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്തത്.
ഉം.
നമ്മൾ അതിന്റെ ഒരേരട്ടിയും കൂടെ ഉണ്ട്. നമ്മുടെ പതിനെട്ടടി വലിപ്പമുണ്ട് മൊത്തത്തിൽ.
ഉം.
അതിന്റെ ഒരടിയും കൂടെ വലിപ്പമുള്ളതാണ്. നമ്മൾ ഒമ്പത് മണിക്കൂർ കൊണ്ടിട്ടാണ് ഫിനിഷ് ആക്കിയത്.
ഒമ്പത് മണിക്കൂർ കൊണ്ട് ചേട്ടൻ ഇത്രയും ഒറ്റയ്ക്ക് ചെയ്തോ?
അതെ, തനിച്ചാണ് ചെയ്തത്. ഇത് അതായത് അവരുടെ ടൈമിങ് വരുന്നത് നമ്മൾ ഈ ആണി തറയ്ക്കുന്നത് മുതലാണ് അവരുടെ ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടൈമിങ് വരുന്നത്.
നമ്മൾ കഴിഞ്ഞ നവംബർ ഒമ്പതാം തീയതി വൈകിട്ട് രാത്രി ഒമ്പത് മണിക്ക് ഇവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് തുടങ്ങി. പിറ്റേ ദിവസം വെളുപ്പിനൊരു ആറ് മണിയായപ്പോഴത്തേനും ഫിനിഷ് ചെയ്തു.
ഉം. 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 ഏ, ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു ഏ, ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിലേക്ക് വന്നത്? ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു ഉം.
ഞാൻ ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്നു. പിന്നെ കുറെ വരച്ച് വരച്ച് മടുത്തപ്പോഴത്തേനും എല്ലാവരും വരയ്ക്കുന്നുണ്ട്, അപ്പൊ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിക്കാണ് ചെയ്തത്.
ഉം.
വരയ്ക്കലങ്ങനെ ബേസിക് ആയിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ചെറിയ ക്ലാസ് മുതലേ വരച്ച് പഠിച്ചതാണ്.
ഉം. ഉം.
അങ്ങനെ പിന്നെ കുറെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ കൊറോണ വന്ന സമയത്താണ് കുറച്ച് ഫ്രീ ടൈം എല്ലാവരും വീട്ടിലൊക്കെ ഇരുന്നപ്പോൾ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ആർട്ട് വർക്ക് പരീക്ഷിക്കാന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ നമുക്ക് വീട്ടിൽ ഫ്രീ ടൈം ഉണ്ടായിരുന്നല്ലോ.
ഉം.
അങ്ങനെയാണ് ഞാൻ ഏകദേശം ഒരു നാൽപ്പതോളം ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ട് മെറ്റീരിയലിൽ ഇതുപോലെ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
കൂടുതലും ഇല്യൂഷൻ വർക്കാണ് ചെയ്യുന്നത്.
ഉം.
അത് തന്നെയാണ്. അതാകുമ്പോൾ നമ്മൾ അധികം ആൾക്കാരും കൈവയ്ക്കാത്ത മേഖല അതാണ് നോക്കുന്നത്.
അത്ര സിമ്പിളും അല്ല.
അതെ അതെ, ഞാൻ ചെയ്യുന്നതൊക്കെ അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് സെറ്റായി വന്ന് നമ്മൾ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അതിനകത്തോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് ആയിരിക്കുന്ന ഒരു രീതിയാണ്.
ഉം. ഉം. ആ, നമ്മള് ചേട്ടന്റെ വീട്ടിൽ ഇത് കണ്ടൊരു ചിത്രമുണ്ട്, ലാലേട്ടന്റെ ഒരു ചിത്രം.
ആ അതെ അതെ
അത് ഈ പറയുന്നത് പോലെ അതിന്റെ ഏത് വശത്ത് നിന്ന് കഴിഞ്ഞാലും ലാലേട്ടന്റെ ഫേസ് ആണ് കാണുന്നത്.
അതെ അതെ
പക്ഷെ നമ്മൾ അത്ര എടുത്തു പോയി നിൽക്കുമ്പോഴാണ് അത് ഫിലിമാണ്, ആ ഫിലിമിന്റെ ഉള്ളിലെ ലാലേട്ടനാണ് എന്നുള്ളത് മനസ്സിലാവുന്നത്.
അതെ അതെ
എങ്ങനെയാണ് ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്?
അത് എനിക്ക് ആദ്യം മുതലേ ഇങ്ങനെ ഞാൻ നമ്മുടെ ഇന്ദ്രൻ സേട്ടൻ പിന്നെ സുരാജ് ഏട്ടൻ അങ്ങനെ കുറച്ച് സെലിബ്രിറ്റീസിന്റെ ഒക്കെ ചെയ്യുന്നു. അപ്പൊ ലാലേട്ടൻ അറിയാലോ, ഏറ്റവും ടോപ്പിലുള്ള ആളാണ്.
ഉം.
അപ്പൊ പുള്ളിക്ക് എന്തായാലും പുള്ളിക്ക് എന്തില് നമ്മളൊരു ആർട്ട് എന്ത് ആർട്ട് മെറ്റീരിയൽ എന്തില് ഒരു വർക്ക് ചെയ്യുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആള് ഫിലിം ഇൻഡസ്ട്രി ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഫിലിം തന്നെ തിരഞ്ഞെടുത്ത് അങ്ങനെ ചെയ്യായിരുന്നു.
ഉം. എത്ര സമയം എടുത്തു അതൊക്കെ ചെയ്യാൻ വേണ്ടി?
അത് ഏകദേശം ഒരു മൂന്ന് ദിവസം എടുത്തിട്ടാണ് ചെയ്തത്. മൂന്ന് ദിവസം എടുത്ത് ആ മൂ ആ മൂന്ന് ദിവസം കൊണ്ട്.
മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് ആയി.
അത് നമ്മുടെ ഈ പഴയ ഫിലിം റോളാണ്.
ഉം.
ഒരു എൺപത് മീറ്ററോളം അടുപ്പിച്ച് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട് പഴയ ഫിലിം.
ഉം. ഉം. ഉം.
അപ്പൊ അത് എല്ലാവരും നല്ലൊരു അഭിപ്രായമായിരുന്നു.
ഉം.
നമ്മൾ ചെയ്തതിൽ ഇത്രയും ഭംഗിയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഉം.
ഞാൻ എല്ലാ വർക്കുകളും ഒരു പ്രാവശ്യം മാത്രമേ ചെയ്യൂ, പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന പരിപാടിയില്ല.
ഉം.
അപ്പൊ അത് നമ്മളെ പ്രതീക്ഷയെക്കാളും നല്ലൊരു റിസൾട്ടായിരുന്നു.
ഉം. ആ,
ഒരുപാട് ആൾക്കാർ കണ്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ നമ്മളും കാണുമ്പോ നമുക്കൊരു അതിശയായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഇന്ദ്രൻസിന്റെയും സാറിന്റെ ഒരു ഫോട്ടോ കൂടെ അവിടെ കണ്ടു.
അതെ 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 അതെ
അതായത് ചിത്രം ബട്ടൺസ് വെച്ചിട്ടാണ് ആ, അങ്ങനെ ഒരു ബട്ടൺസിനേക്കാൾ എനിക്ക് തോന്നുന്നു ആ ഒരു കളർ പാറ്റേൺ ഉണ്ടല്ലോ അതിലുണ്ടായിട്ടുള്ള ഒരു കളർ പാറ്റേൺ, അതെങ്ങനെയാണ്?
ആ ആ കളർ ടോൺ അതിനകത്തൊരു നാലഞ്ച് കളർ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
ഉം.
ഈ ഏറ്റവും കുറഞ്ഞ കളർ കൊണ്ട് നമ്മൾ ഒരാളുടെ പോർട്രേറ്റ് ഒരു ഫേസ് എത്രയും പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ടോണിലാണ് ചെയ്തത്.
ഉം.
അങ്ങനെ ഒരു കളർ ടോണാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്.
ഉം. ഉം.
മാത്രമല്ല പുള്ളിയുടെ ആദ്യത്തെ തൊഴിൽ അറിയാലോ നമുക്ക്, ആള് തുന്നലായിട്ടാണ് വന്നത്.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഈ നൂലും സൂചിയും ബട്ടൺസും തിരഞ്ഞെടുത്തത്.
ആ അങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി കൂടെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ, അങ്ങനെയാണ് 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 ഉറപ്പായിട്ടും.
ഉം.
അതുകൊണ്ട് അത് അത് വെച്ചിട്ടാണ് ചെയ്തത്.
ഉം.
അപ്പൊ പുള്ളിക്ക് അതിൽ കൂടെ ഒരു ട്രൈബ്യൂട്ട് എന്നുള്ള രീതിക്കാണ് ആ ഒരു മെറ്റീരിയൽ തിരഞ്ഞെടുത്തത്.
ഉം. വേടന്റെ ഫാനാണോ?
ഫാനാണ് ഫാനാണ് നമ്മൾ.
ആ, വേടന്റെ ഒരു ചിത്രം കൂടെ അവിടെ ഞാൻ കണ്ടു.
അതെ അതെ, അത് ഞാൻ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അത് വേറൊരു നമ്മുടെ ഈ ഗൺ പൗഡർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, നമ്മുടെ ഈ വെടിമരുന്നില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫയർ കൊടുത്തിട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് ചെയ്തേക്കുന്നത്.
ഉം. ആ ആ. ഉം, ഉം.
അത് ഫിനിഷ് ആയിട്ടില്ല, അതിന്റെ ഔട്ട്ലൈൻ മാത്രമേ ഇട്ട് വെച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ അതുപോലെ തന്നെ അവിടെ കീ കീബോർഡിന്റെ കീസ് വെച്ചിട്ടും.
അതെ അതെ, അത് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ, അത് ആ പോർട്രേറ്റിലുള്ള ആള് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളാണ്, ചാൾസ് ബാബേജ് ആണ്.
ആ ആ
പുള്ളിയുടെ പോർട്രേറ്റ് ആണ് ചെയ്തിരിക്കുന്നത് പത്തടിയിൽ.
ആ
അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറായിരം ഏഴായിരം ബട്ടൺ ഉണ്ട് കമ്പ്യൂട്ടറിന്റെ കീബോർഡിന്റെ ബട്ടൺ ഇളക്കിയിട്ട്.
ഉം.
അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്നാഴ്ചത്തോളം എടുത്തിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തത്.
ഉം.
അത് നല്ല അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയതാണ്.
ഏ, ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇപ്പം ആ, ഇങ്ങനത്തെ സംഭവങ്ങൾ, അതായത് ഇപ്പൊ ഒരു ചിത്രം വരയ്ക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലർക്കൊക്കെ ജന്മനാ കിട്ടുന്ന ഒരു കഴിവാണ് ചിത്രം വരയ്ക്കുന്നത്.
അതെ
പക്ഷെ ഇത് ചിത്രം വരേണ്ട അപ്പുറത്തേക്ക് കടക്കുകയല്ലേ?
അതെ.
അപ്പൊ ഇതിന് എന്തെങ്കിലും ട്രെയിനിങ്ങിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഈ ഒരു ഐഡിയ കിട്ടുന്നത്?
അല്ല, ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു ഒരു സാധനം വേണം.
ഉം.
അതായത് നമുക്ക് ഇന്ന സാധനം ചെയ്യാൻ നമുക്കൊരു കാര്യം തോന്നുമ്പോ, എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്, എനിക്കൊരു കാര്യം കാണുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവും എന്നെ കൊണ്ട് നമുക്കൊന്ന് ഇറങ്ങി നോക്കാന്ന്, പെട്ടെന്ന് അതിലോട്ടൊന്ന് നമ്മൾ ക്യാച്ച് ആവും.
ഉം.
അതാണ് ഇതിന്റെ ഒരു മെയിൻ ഘടകം. പിന്നെ ഇപ്പം അറിയാലോ, ആ, ഒരുപാട് പിള്ളേർക്കൊക്കെ വരയ്ക്കാനും പഠിക്കാനൊക്കെ ഒരുപാട് പ്ലാറ്റ്ഫോമും അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും ഉം. ഉം.
പിന്നെ ഇത് ശരിക്കും ഇങ്ങനെയുള്ള ഇല്യൂഷൻ വർക്കൊക്കെ അധികാരം ചെയ്യുന്നില്ല. ചെയ്യാത്തത് കുറച്ച് റിസ്ക് ഉള്ളതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ അതിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറച്ച് ഈസി ആണെന്ന്.
ഉം.
നമ്മൾ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്തു വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടോണും ബാക്കി ഐഡിയാസ് ഒക്കെ പിടികിട്ടും.
ഉം. ആ,
ഞാനങ്ങനെ വേറെ ബേസിക് ആയിട്ട് ഡ്രോയിങ് പെയിന്റിങ് ഒന്നും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
നമ്മളിതുപോലെ തന്നെയാണ്.
എന്തെങ്കിലും റെഫറൻസിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും നോക്കാറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
റെഫറൻസിന് ഇതുമായിട്ട് മാച്ച് ചെയ്തിട്ട് വേറെ വരുന്ന വർക്കുകളൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നോക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഇങ്ങനത്തെ കിട്ടാൻ പാടാണ്. ഇപ്പൊ ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനകത്ത് നമ്മൾ വേറെ പെയിന്റോ ബ്രഷോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കൂടുതലും അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്യുന്നത്.
ആ, അതുപോലെ തന്നെ ഞാനൊരു കാര്യം കൂടെ കേട്ടത്, ചേട്ടനൊരു പ്രവാസിയായിരുന്നു.
അതെ അതെ
ആ ഒരു പ്രവാസി എന്നതിൽ നിന്ന് മാറി ഇപ്പൊ വന്ന നാട്ടിലെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്നു.
അതെ
അതിന്റെ ഇടയിൽ ഇത്തരത്തിൽ ആളുകളുടെ ക- ശ്രദ്ധ ഏറ്റവും കൂടുതൽ പിടിച്ചു പറ്റുന്ന ഒരു രീതിയിലേക്ക് കൂടെ വന്നിരിക്കുകയാണല്ലോ.
അതെ.
അപ്പൊ ഒരു പ്രവാസി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ചേട്ടൻ എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
ഞാൻ ശരിക്കും പഠിച്ചത്, ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് വർഷത്തോളം ഹോട്ടലിൽ ഷെഫായിട്ട് വർക്ക് ചെയ്തതാണ്. അങ്ങനെ അതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രവാസ ലോകത്തോട്ട് പോയത്. എല്ലാവരെയും പോലെ കുറെ ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പൊ ഞാൻ തിരിച്ച് ലീവിന് വന്ന് പിന്നെ തിരിച്ച് പോകാൻ സമയത്താണ് നമ്മുടെ കൊറോണ വന്നിട്ട് നാട്ടിലെല്ലാവരും സ്റ്റക്കായത്. അങ്ങനെ ഒരു നിന്നിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ഐഡിയ മനസ്സിൽ വന്നു.
കൺഫ്യൂഷൻ.
അങ്ങനെയാണ് ഇവിടെ നാട്ടിൽ ഞാൻ നമ്മുടെ ഒരു ചേട്ടനുണ്ട് സംഗീതം എന്ന് പറഞ്ഞിട്ട്, പുള്ളിയും കൂടെയാണ്, പുള്ളിയും പേസ്ട്രി ഷെഫാണ്.
ഉം.
അപ്പോൾ പുള്ളിയും കൂടെ ചേർന്നിട്ടാണ് നമ്മളിവിടെ ഷോപ്പ് ഓപ്പൺ ചെയ്തത്. കേക്കിന്റെ ഷോപ്പ്, കേക്കനാട്ട് എന്ന ഷോപ്പിന്റെ പേര്.
ഉം.
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്നു. പിന്നെ പ്രവാസി എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും പോലെ ആ, എന്താണ് നമ്മൾ പ്രവാസ ജീവിതം ഒരു അറ്റ- ഒരു കുറച്ച് ടൈമിലേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരത്തെ നമ്മളിങ്ങനെ നാട്ടുകാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂട്ടുകൂടി നടന്നുകൊണ്ട് പെട്ടെന്ന് അവിടെ പോയി സെറ്റ് ആവാനും കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് പിന്നെ തിരിച്ചു പോകാത്തത്.
ഉം.
ആ, അതുപോലെ തന്നെ ഈ പറയുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇന്ദ്രൻ സാറിന്റെ ആണെങ്കിലും മോഹൻലാലിന്റെ ആണെങ്കിലൊക്കെ, ആ, ആ ചിത്രങ്ങള് അവരാരെങ്കിലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
ആ ഈ ഇന്ദ്രൻ സേട്ടന്റെ വർക്ക് ചെയ്ത് രണ്ടാമത്തെ ദിവസം പുള്ളി എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ പുള്ളിയും വിളിച്ചിരുന്നു, പുള്ളിയുടെ മോനും വിളിച്ചിരുന്നു.
ഉം.
അപ്പം പുള്ളി നല്ല അഭിപ്രായമാണ് പറഞ്ഞു. അപ്പം ആള് തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞാനന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ട്, അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് ആ വർക്ക് ഇന്ദ്രൻ സേട്ടന് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ആ. ഉം.
അപ്പൊ അത് ഇനിയിപ്പോ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ, ഇന്ദ്രൻ സേട്ടന് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം.
ആ, ലാൽ സാറ് ഇത് കണ്ടായിരുന്നോ? എങ്ങനെയാ?
ആ, ലാലേട്ടൻ വിളിച്ചില്ല. അതൊക്കെ നമ്മൾ അങ്ങനെ ഒരു പ്രൊമോഷൻ പോലെയല്ല ചെയ്യുന്നത്.
അല്ല, പ്രൊമോഷൻ അല്ല, എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ സാറ് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുന്ന ഒരു മനുഷ്യനാണല്ലോ.
അതെ അതെ, ആ, പുള്ളി കണ്ടു കാണാൻ വഴിയില്ല, എന്തായാലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
ഉം. ആ, ഞങ്ങളും അതിന് വേണ്ടി പ്രാർത്ഥിക്കാം, ആ, ശ്രമിക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം, ആ, ഇങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ പറ്റിയതില്. കാരണം, ആ, ഈ ഒരു ഇത് ചിത്രം കാണുമ്പോ തന്നെ മനസ്സിലാവും നമ്മൾ എത്രമാത്രം വലിയ വലിപ്പമുള്ള ഒരു ഇതാണെന്ന്. അപ്പോ ഇത് വെറും ഒമ്പത് മണിക്കൂറുണ്ടല്ലേ?
അതെ, ഒമ്പത് മണിക്കൂർ.
ഒൻപത് മണിക്കൂർ കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒന്ന് സെറ്റ് ആക്കി എടുത്തത്. എന്തായാലും നമ്മുടെ നാടിന് അഭിമാനമായിട്ട് ഗിന്നസ് റെക്കോർഡ് കൂടെ നേടിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ, കൂടുതൽ വിശേഷങ്ങൾ ഇനിയും പുറത്തു വരും. എന്തായാലും ചേട്ടൻ, ഏ, ചേട്ടന് വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി.
Okay, thanks.